അടൂർ ഗോപാലകൃഷ്ണൻ തനിക്കെതിരെ നടത്തിയ വളരെ നെഗറ്റീവായ പരാമർശം അദ്ദേഹം ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്നുണ്ടായ പ്രതികരണമാണെന്ന് ഗായിക Pushpavathi. വയസ്സായ ആളെന്ന അർത്ഥത്തിൽ പരാമർശം തള്ളിക്കളയുന്നുവെന്നും Pushpavathi വ്യക്തമാക്കി. അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കേണ്ടത് തന്നെയാണ്, എന്നാൽ താൻ നിയമപരമായി പോകുന്നില്ല, തെറ്റുകണ്ടാൽ മറുപടി പറയും, തനിക്ക് ആരെയും ഭയമില്ലെന്നും Pushpavathi പറഞ്ഞു.
അദ്ദേഹം വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റാണ്, പരാമർശമാണ് നടത്തിയതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതി, എന്ത് പറയാനാ, വയസ്സായ ആളല്ലേ, നമ്മൾ ആ ഒരു അർത്ഥത്തിൽ അങ്ങ് തള്ളി ഞാൻ അങ്ങ് തള്ളാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരം ആ ഒരു ലെവൽ വെച്ചിട്ടല്ലേ അദ്ദേഹത്തിന് പറയാം. ആ അതൊരു ജീവിച്ച് വന്ന ഒരു വളർച്ചയിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളാണ് അതൊക്കെ. അത് ഈ ഭരണഘടനാപരമായിട്ട് നമുക്കതിനെ തീർച്ചയായിട്ടും എതിർക്കാൻ പറ്റും, അത് നിയമപരമായിട്ട് നേരിടാൻ പറ്റും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുന്നില്ല. തെറ്റാര് പറഞ്ഞാലും നമുക്ക് മറുപടിയുണ്ട്. അത് പറയാൻ ഞാൻ എനിക്കാരും ഭയമൊന്നുമില്ല.
സുനിഷ എല്ലൂർ നമുക്കൊപ്പം എത്തുന്നു. Good evening Sunisha Ellur. ഇന്നലെ സിനിമാ കോൺക്ലേവിൽ ആ പ്രസംഗം നടക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ച Pushpavathi എന്ന ഗായികയെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് പിന്തുണയൊന്നും നമുക്ക് ചലച്ചിത്ര ലോകത്ത് നിന്ന് അവർക്ക് വരുന്നതായി കണ്ടില്ല. രാഷ്ട്രീയ ലോകത്ത് നിന്നും കുറച്ച് മാത്രം പ്രതികരണങ്ങൾ വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അവർ ഉറച്ച ഒരു പ്രതികരണം കൂടി നടത്തുകയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ മറുപടി വന്നതിന് ശേഷമുള്ള ഈ പ്രതികരണത്തെ എങ്ങനെയാണ് കാണേണ്ടത്? അടൂർ ഗോപാലകൃഷ്ണന്റെ മറുപടി വന്നതിന് ശേഷമുള്ള ഈ പ്രതികരണത്തെ എങ്ങനെയാണ് കാണേണ്ടത്?
സുജയ, കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ടായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ ഇന്നും പ്രതികരണം നടത്തിയത് എന്നതാണ്. ഒപ്പം തന്നെ ആരാണ് ഇവർ എന്നറിയില്ല, ഈ കോൺക്ലേവിലേക്ക് എങ്ങനെ ഇവർ എത്തിയെന്ന് അറിയില്ല എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങളാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നത്. ഏതായാലും അതിന് മറുപടി തന്നെയാണ് പുഷ്പലത പറയുകയും ചെയ്യുന്നത്. ഏതായാലും വയസ്സായ ആളല്ലേ, അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരം നെഗറ്റീവ് പരാമർശങ്ങളൊക്കെ പറഞ്ഞതിനെ തള്ളിക്കളയുന്നു എന്നത് തന്നെയാണ് Pushpavathi ഇന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ താൻ ആരാണ് എന്ന ചോദ്യത്തിന് താനൊരു ഇന്ത്യൻ പൗരയാണ്, ഒപ്പം തന്നെ സംഗീത സംവിധായകയാണ്, സംഗീത ലോകത്ത് ഇത്ര കാലമായി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ അറിയില്ല എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ മനോനിലയുടെ പ്രശ്നമാണ് എന്നുള്ളത് തന്നെയാണ് ഇന്ന് Pushpavathi പറയുകയും ചെയ്തത്. ഉറച്ചുപോയ ഒരു മനോനിലയാണ് നിലവിൽ അദ്ദേഹത്തിനുള്ളത്. അത്തരം മനോനിലയിലുള്ളവർ തന്നെയാണ് കഴിഞ്ഞ ദിവസം കൈയടിച്ചത്. അത്തരത്തിലുള്ളവർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നത്. ഏതായാലും ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും പരാമർശത്തിനും താൻ മറുപടി നൽകുന്നില്ല. അത്തരമൊരു സംസ്കാരം, രണ്ട് തരത്തിലും സംസ്കാരം വ്യത്യസ്തമാണ് എന്നത് തന്നെയാണ് Pushpavathi പറയും. പക്ഷേ നിലവിൽ ഏതായാലും ഇനിയും ഇതേ രീതിയിലുള്ള പ്രതികരണം തുടരും. നേരത്തെ മുൻ മന്ത്രി രാധാകൃഷ്ണനൊക്കെ പറഞ്ഞതുപോലെ കേസെടുക്കേണ്ട കുറ്റം തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തത് എന്നതായിരുന്നു. എന്നാൽ നിയമപരമായി മുന്നോട്ട് പോകുന്നില്ല, നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് കൂടി അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റ് കണ്ടാൽ ഏതായാലും ഇതിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും ഇനിയും ഉറക്കെ ഇത് പറയുമെന്നുള്ളത് തന്നെയാണ് ഇന്നും ഇപ്പോഴും അദ്ദേഹം അവർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും വലിയ രീതിയിൽ കൂടുതൽ പേർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കൂടുതൽ പേർ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇത്രയും ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് Pushpavathi രംഗത്ത് വരുന്നത് എന്നത് തന്നെ.
തീർച്ചയായും അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശം അദ്ദേഹം പിൻവലിക്കുന്നില്ല. മാത്രമല്ല അതിനെ ന്യായീകരിച്ചുകൊണ്ട് നടത്തിയ പ്രതികരണത്തോടുകൂടി പ്രതികരിക്കുകയായിരുന്നു ഗായികയും സംഗീത സംവിധായകയുമായ.